കേരളത്തിൽ 1,30,000 കോടിയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ഗഡ്കരി. ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ച ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ കേരളത്തെ പുകഴ്ത്തി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ഓൺലൈനായി ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ച കേന്ദ്ര ഗതാഗത മന്ത്രി പുതിയ വികസന പദ്ധതികൾ കേരളത്തിനായി പ്രഖ്യാപിച്ചു. 1,30,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കുക. റോഡ് വികസനത്തിനുള്ള 50,000 കോടി രൂപയുടെ പദ്ധതികൾ ഉടൻ നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട്, കഞ്ചിക്കോട്, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ 10,840 കോടിയുടെ പദ്ധതികൾ 3 മാസത്തിനകം തുടങ്ങും. അങ്കമാലി കുണ്ടന്നൂർ വരെയുള്ള ബൈപ്പാസ് 6 വരിയാക്കാനായി 6,500 കോടി രൂപ അനുവദിച്ചു. 45 കിലോമീറ്റർ നീളമുള്ള ഈ ദേശീയപാതയുടെ വികസന പ്രവർത്തനം 6 മാസത്തിനകം തുടങ്ങും. ഈ റൂട്ടിലെ 1.5 മണിക്കൂർ യാത്രാസമയം അരമണിക്കൂറായി ചുരുങ്ങും. 62.7 കിലോമീറ്റർ ദൈർഘ്യമുള്ള തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് 5000 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ പദ്ധതിയാണിത്. 4 മാസത്തിനകം നിർമ്മാണം ആരംഭിക്കുമെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. കൊല്ലം ജില്ലയിലും മലബാർ മേഖലയിലും പല റോഡ് വികസന പദ്ധതികൾക്കും തുക അനുവദിച്ചു. ടൂറിസവും ആയുർവേദവും കേരളത്തിന്റെ നെടും തൂണുകളാണെന്നും അതിനായി കേരളത്തിലെത്തുന്നവരെ ആകർഷിക്കാനായി മികച്ച അടിസ്ഥാന സൗകര്യം അനിവാര്യമാണെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. അതേസമയം കേരളത്തിന്റെ വ്യവസായ വികസനത്തിന് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും അറിയിച്ചു. സംസ്ഥാനത്ത് ഇടത് സർക്കാർ മുന്നോട്ട് വച്ച കാസർഗോഡ് തിരുവനന്തപുരം അതിവേഗ റെയിൽ പദ്ധതി സിൽവർ ലൈൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. റെയിൽവേ മന്ത്രാലയം ചില വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നും ഇതിനുള്ള മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. പദ്ധതിയുമായി ജനങ്ങൾ ഉയർത്തിയിരിക്കുന്ന പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാർ പരിഹരിക്കണം. സംസ്ഥാനത്ത് നിന്ന് ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ ചർച്ചകൾ നടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.